കുട്ടിയെ നോക്കുന്ന ജോലിക്കായിട്ട് ഒരു വീട്ടിലേക്ക് വന്ന നായിക അവിടെ കാണുന്നതെന്ന് വെച്ചാൽ കുട്ടിക്ക് പകരം ഒരു ഡോളിനെയായിരുന്നു. പിന്നീട് ആ ജോലിക്ക് കയറി അവളാണെങ്കിൽ ആ പാവയെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹത കണ്ടുപിടിക്കാൻ വേണ്ടി നടക്കുന്നു. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് വെച്ചാൽ 2016 റിലീസ് ചെയ്ത the boy എന്ന് പറഞ്ഞ സിനിമയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ സിനിമ തുടങ്ങുമ്പോൾ നമ്മളെ കാണിക്കുന്നതെന്ന് വെച്ചാൽ അമേരിക്കക്കാരിയായിട്ടുള്ള ഗ്രീറ്റി ആണെങ്കിൽ ഒരു കുട്ടിയെ നോക്കുന്ന ജോലിക്കായിട്ട് UK-യിലേക്ക് വന്നിട്ട് ഒരു കാറിൽ അവരുടെ സ്ഥലത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നതായിരുന്നു. നല്ല മയക്കത്തിലായിരുന്നു അവൾ. ഇച്ചിരി കഴിയുമ്പോഴത്തേക്കും ഡ്രൈവർ വിളിച്ചിട്ട് പറയും സ്ഥലം എത്തിയെന്ന്. അവൾ പതിയെ എഴുന്നേറ്റ് നോക്കുമ്പോഴത്തേക്കിനും അത് വലിയൊരു പാലസ് തന്നെയായിരുന്നു. അങ്ങനെ അവളാണെങ്കിൽ പതിയെ പാലസിൻ്റെ അടുത്തേക്ക് ഷൂ ഒക്കെ ഊരിയിട്ട ശേഷം പാലസിൻ്റെ അകത്തോട്ട് കയറി അവിടെയെല്ലാം നോക്കിക്കൊണ്ടിരിക്കും. അവളവിടെ നോക്കുമ്പോൾ ആരുമില്ലായിരുന്നു. പക്ഷേ മുകളിൽ നിന്നൊരു ശബ്ദം കേട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴാണ് അവൾ വലിയൊരു ഫോട്ടോ വെച്ചേക്കുന്നത് കാണുന്നത്. അങ്ങനെ ആ ഫോട്ടോ കണ്ടിട്ട് അവൾക്ക് പിടികിട്ടും അതിലുള്ള കുട്ടീനെ ഇവൾ നോക്കേണ്ടതെന്ന്. പിന്നീട് മുകളിലത്തെ നിലയിലെത്തി ഇവളാണെങ്കിൽ ഒരു കുട്ടികൾക്ക് വേണ്ടിയുള്ള റൂമിൽ കയറിയിട്ട് അവിടുത്തെ പാവകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. പെട്ടെന്നാണ് പുറകിൽ നിന്ന് ആരോ വിളിക്കുന്നതാണ് ഇവൾ ഞെട്ടുന്നത്. നോക്കുമ്പോഴത്തേക്കിനും അത് മാൽക്കം എന്ന് പറഞ്ഞ് ആ വീട്ടിലേക്ക് പച്ചക്കറിയും സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന പയ്യനായിരുന്നു. അവർ രണ്ടും പരിചയപ്പെട്ട ശേഷം മാൽക്കമാണെങ്കിൽ അവൻ കൊണ്ടുവന്ന പച്ചക്കറിയൊക്കെ കിച്ചണിലേക്ക് അടുക്കി വെക്കാൻ വേണ്ടി അവളെ ഹെൽപ്പിന് വേണ്ടി വിളിക്കും. അങ്ങനെ അവർ രണ്ടുപേരും കിച്ചൺ ചെന്നിരിക്കുമ്പോഴത്തേക്കിനുമാണ് ഇവളൊന്നും പറയാത്ത തന്നെ ഇവളൊരു അമേരിക്കക്കാരിയാണെന്ന് മാൽക്കത്തിന് പിടികിട്ടുന്നതും അതുപോലെ തന്നെ ഇവൾക്ക് എന്തൊക്കെ പ്രശ്നമുള്ളതുകൊണ്ട് അമേരിക്കയിൽ നിന്ന് ഒളിച്ചോടി പോകുന്നതല്ലേ എന്ന് ചോദിക്കുന്നത്. പക്ഷേ ഇവളാണെങ്കിൽ അതിനൊന്നും ഉത്തരം പറയാത്ത തെന്നി മാറിയിട്ട് ഇവൾ അങ്ങോട്ട് കയറി ചോദിക്കും ഇവിടുത്തെ വീട്ടുകാരെങ്ങനെയുണ്ടെന്ന്. അവരെപ്പറ്റി മാൽക്കത്തിന് നല്ല അഭിപ്രായമായിരുന്നു. അത് കഴിഞ്ഞാണ് അവൾ ചോദിക്കുന്നത് ഇവൾ നോക്കേണ്ട കൊച്ചെങ്ങനെ ഉണ്ടെന്ന്. അന്നേരം മാൽക്കമാണെങ്കിൽ ഒന്ന് ഉത്തരം മുട്ടിയിട്ട് പറയും അതെങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് ഇവനെ അറിയത്തില്ലെന്ന്. പെട്ടെന്നാണ് അങ്ങോട്ട് മിസ്സിസ് ഹീൽഷെയർ വരുന്നത്. അവൾ വന്ന ഉടനെ തന്നെ ഗ്രീറ്റയോട് ചോദിക്കും ഷൂ എന്തിനാ ഊരിയിട്ടിട്ട് കയറിയത്, അത് ഇട്ടുകൊണ്ട് നടക്കത്തില്ലെന്ന്. അങ്ങനെ ഗ്രീറ്റ ആണെങ്കിൽ ആ ഷൂ എടുക്കാൻ ചെല്ലുമ്പോഴത്തേക്കിനും അതവിടെ കാണത്തില്ലായിരുന്നു. അന്നേരം ഹീൽഷെയർ പറയും അവരുടെ കുട്ടി ഇച്ചിരി വികൃതിയാണ്, അതുകൊണ്ട് അവൻ എടുത്തുകൊണ്ട് പോയതായിരിക്കുമെന്ന്. പിന്നീട് ഇവർ കൊടുത്ത ഷൂ ഇട്ട് ഗ്രീറ്റ ആണെങ്കിൽ അവളുടെ കൂട്ടത്തിൽ മുകളിലെ റൂമിലേക്ക് പോകും. ഇതേ സമയം മിസ്റ്റർ ഹീൽഷെയർ ആണെങ്കിൽ അവിടെ തൻ്റെ മകനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരമാണ് മിസ്സിസ് ആണെങ്കിൽ ഗ്രീറ്റേനെയും കൂട്ടി അങ്ങോട്ട് വന്നിട്ട് തൻ്റെ ഹസ്ബൻഡിനെയും മകനായിട്ടുള്ള ബ്രാംസിനെയും ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുന്നത്. അവർ മകനെന്ന് പറഞ്ഞ് കാണിച്ചത് വെറും ഒരു പാവയായിരുന്നു. ഇത് കാണുമ്പോഴത്തേക്കിനും തന്നെ പ്രാങ്ക് ചെയ്താന്നോർത്ത് ഗ്രെറ്റ കിടന്ന് ചിരിക്കും. പക്ഷേ അവരുടെ മുഖത്തെ സീരിയസ്നെസ് കാണുമ്പോൾ ഇവൾക്ക് പേടി കിട്ടും എന്തൊക്കെയോ പന്തികേടുണ്ടെന്ന്. അന്നേരമാണ് മാൽക്കം അങ്ങോട്ട് വന്നിട്ട് സാധാരണ ഒരു കുട്ടിയോട് സംസാരിക്കുന്ന പോലെ തന്നെ ആ പാവയോട് സംസാരിക്കുന്നത് കാണുന്നത്. ഇത് കാണുമ്പോഴത്തേക്കിനും ഗ്രെറ്റയും അതുപോലെ തന്നെ ചെയ്ത് അവനുമായിട്ട് സംസാരിച്ച് അവൻ്റെ പുതിയ ജ്ഞാനിയാന്നൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. അത് കഴിയുമ്പോഴത്തേക്കിനും മിസ്റ്റർ ആണെങ്കിൽ അവളോട് അവളുടെ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പറയും. അങ്ങനെ മിസ്സിസ് ആണെങ്കിൽ അവളെ റൂം കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകും. പോകുന്ന വഴിക്കാണ് അവർ പറയുന്നത് ഇതിന് മുന്നേ വന്ന നാനിമാരെല്ലാം ബ്രാംസ് റിജക്റ്റ് ചെയ്യുമായിരുന്നു, ഇന്ന് വൈകുന്നേരം അറിയാം ഇവളെ ഇവന് ഇഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യമെന്ന്. പിന്നീട് ബ്രാംസിൻ്റെ റൂമിൽ ചെന്നിട്ട് അവൻ്റെ ഡെയിലി റൂട്ടീനൊക്കെ പറയും. അവൻ രാവിലെ 7 മണിക്ക് തന്നെ എഴുന്നേറ്റ് അവൻ്റെ ഡ്രസ്സെല്ലാം മാറ്റണമെന്ന് പറയും. എന്നിട്ട് ഇവളോടാണെങ്കിൽ ഒന്ന് ട്രയൽ കാണിക്കാൻ പറയും. പക്ഷേ ഇവളാണെങ്കിൽ അവൻ്റെ ഡ്രസ്സ് മാറ്റിയത് അത്ര നല്ല രീതിയിലല്ലാത്തതുകൊണ്ട് മിസ്സിസ് തന്നെ എടുത്ത് അവൻ്റെ ഡ്രസ്സെല്ലാം മാറ്റും. പിന്നീടാണ് ഗ്രീറ്റേനെയും കൊണ്ട് അവിടുത്തെ സ്റ്റുഡിയോ പരിചയപ്പെടുത്താൻ പോകുന്നത്. അവിടെ ചെന്നിട്ട് പറയും ബ്രാംസിനാണെങ്കിൽ എല്ലാ ദിവസവും 3 മണിക്കൂർ പോയട്രിയുടെ ക്ലാസ് ഉണ്ട്, അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും അവന് സ്പെഷ്യൽ ഒരു മ്യൂസിക്കും വെച്ച് കൊടുക്കണമെന്ന്. പിന്നീട് അവരെല്ലാം കൂടെ ഒരുമിച്ച് ഇരുന്ന് ഡിന്നർ കഴിക്കും. അന്നേരമാണെങ്കിൽ ആ ഡോളും അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ബാക്കി വന്ന ഫുഡും വേസ്റ്റൊക്കെ കളയാൻ കൊണ്ടുപോകുമ്പോഴത്തേക്കിനുമാണ് ഗ്രേറ്റയോട് മിസ്സിസ് പറയുന്നത് ഇവർ കൺട്രി സൈഡിലായതുകൊണ്ട് ഫുഡൊന്നും കളയത്തില്ല, പകരം ഫ്രീസറിൽ വെക്കുവാന്ന്. പിന്നീടാണ് മിസ്റ്റർ വന്നിട്ട് ആ ഡോളിനെ ഭാര്യയുടെ കൊടുത്തിട്ട് ഗ്രേറ്റയോട് പറയും അവൻ വെളി കുറേ ട്രാപ്സ് വെച്ചിട്ടുണ്ട്, അത് പോയി നോക്കാമെന്ന്. അങ്ങനെ ഇവർ പോയി നോക്കുമ്പോഴത്തേക്കും ട്രാപ്പിലാണെങ്കിൽ എലിയൊക്കെ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് മിസ്റ്റർ ആണെങ്കിൽ ഗ്രേറ്റയോട് പറയും ആ വീടിൻ്റെ ജനലുകളെല്ലാം പെർമനൻ്റ് ആയിട്ട് അടച്ചിട്ടേക്കുക, കാരണം അവരുടെ മകൻ്റെ സേഫ്റ്റി ഏറ്റവും വലുതെന്ന്.
ഇതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആ പേരൻസ് ആണെങ്കിലും ബ്രാമിനെ കൊണ്ട് കട്ടിലേ കിടത്തിയ ശേഷം അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങും. അവർ ആ പ്രാർത്ഥനയിൽ ഈ പ്രാവശ്യം ഗ്രേറ്റയുടെ നെയിമും പറയുന്നുണ്ടായിരുന്നു. അന്നേരമാണ് മിസ്റ്റർ വന്ന് ഗ്രേറ്റയോട് അവർക്ക് ഇച്ചിരി പ്രൈവസി വേണമെന്ന് പറഞ്ഞ് കഥ അടയ്ക്കുന്നത്. അങ്ങനെ ഗ്രേറ്റ വെളി വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്കും അവർ ഉടനെ തന്നെ വന്ന് കഥ തുറന്നിട്ട് മിസ്സിസ് ആണെങ്കിൽ ഗ്രേറ്റയോട് പറയും ബ്രാമിന് ഇവളെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഇവൾ തന്നെ ഞാൻ ചെയ്യാൻ മതിയെന്ന് അവൻ പറഞ്ഞെന്ന്. അന്ന് വൈകുന്നേരം ഗ്രീറ്റ ആണെങ്കിൽ അവളുടെ പെങ്ങളായിട്ടുള്ള സാരീനെ വിളിച്ചിട്ട് പറയും ഇവിടെ എല്ലാം വിയർഡായിട്ടാണ് നടക്കുന്നത്, വൈഫൈ ഇല്ല, സിഗ്നൽ ഇല്ല, അതുപോലെ തന്നെ ഒരു പാവനെയാണ് നോക്കാനും വന്നേക്കുന്നതെന്നൊക്കെ. അന്നേരമാണ് സാൻഡി പറയുന്നത് എന്തൊക്കെയായാലും അത് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക, കാരണം ഇവൾ എക്സ് ബോയ് ഫ്രണ്ട് ആയിട്ടുള്ള കോള് വന്നിട്ട് അവളുടെ വീട്ടിൽ കിടന്ന് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കി അവളുടെ പിള്ളേരെയൊക്കെ പേടിപ്പിക്കുകയൊക്കെ ചെയ്തെന്ന്. പക്ഷേ എന്തൊക്കെയായിരുന്നാലും അവളാണെങ്കിൽ ഈ ഗ്രീറ്റയുടെ ഇപ്പോഴത്തെ ലൊക്കേഷൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല, കാരണം ഗ്രീറ്റ ഇനി ഇങ്ങനെ അനുഭവിക്കുന്ന കാണാൻ വയ്യായിരുന്നെന്ന് പറയും. പിറ്റേ ദിവസം ഗ്രീറ്റ നോക്കുമ്പോഴത്തേക്കിന് മിസ്സിസ് ആണെങ്കിൽ ബ്രാം എന്തോ സാധനം വലിച്ചെറിയാൻ അവനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പെട്ടെന്നാണ് മിസ്റ്റർ പുറകിൽ നിന്ന് വരുന്നത്. അവനാണെങ്കിൽ അവളോട് പറയും ഇവരാണെങ്കിൽ ഒരു വെക്കേഷനൊക്കെ പോയിട്ട് ഒരുപാട് കാലമായി, അതുകൊണ്ട് തൽക്കാലം ഒരു വെക്കേഷന് പോവുക, തിരിച്ച് വരുന്നിടം വരെ അവളാണെങ്കിൽ ചെയ്യേണ്ട റൂൾസ് എല്ലാം ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയും. പിന്നീട് പോകാനിറങ്ങിയ ശേഷം മിസ്റ്റർ ആണെങ്കിൽ ഗ്രേറ്റയോട് ഒന്നുകൂടെയും പറയും അവരുടെ മകനോട് നല്ലപോലെ പെരുമാറണം, എങ്ങനെയാണെങ്കിലും അവനും തിരിച്ച് നല്ലപോലെ പെരുമാറത്തുള്ളൂ, എങ്ങാണം മോശമായിട്ട് പെരുമാറിയാലെന്ന് പറഞ്ഞു വരുമ്പോൾ തന്നെ മിസ്സിസ് ആണെങ്കിൽ ഇടയ്ക്ക് കയറിയിട്ട് തൽക്കാലം ഗ്രേറ്റേനെ കെട്ടിപ്പിടിച്ച് അവളോട് ക്ഷമ പറഞ്ഞ ശേഷം അവർ രണ്ടുപേരും കാറി കയറി പോകും. ഗ്രേറ്റയാണെങ്കിൽ ഒന്നും മനസ്സിലാകാതെ ചെയ്യുന്നേരം നിൽക്കും. അത് കഴിയുമ്പോഴത്തേക്കിനും അകത്ത് കയറി അവളാണെങ്കിൽ ഒരു റൂൾസും ഫോളോ ചെയ്യുന്നില്ലായിരുന്നു. ആ ബൊമ്മേനെ അവിടെ വെച്ച് അവൻ്റെ മുഖത്തോട് തുണിയിട്ട ശേഷം അവൾ ഫുഡ് ഉണ്ടാക്കി കഴിച്ച് ഒരു വൈനും കുടിച്ചിട്ട് ഉറങ്ങി അങ്ങ് പോകും. പിന്നീട് അവൾ എഴുന്നേൽക്കുമ്പോഴത്തേക്കിനും ഒരുപാട് രാത്രിയായിട്ടുണ്ടായിരുന്നു. പതിയെ ഉറക്കം എഴുന്നേറ്റ് അവളാണെങ്കിൽ അവിടെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം കിച്ചണിലേക്ക് വെക്കാൻ പോകുമ്പോഴത്തേക്കിനുമാണ് ബ്രാംസിനെ മൂടിയിട്ടേക്കുന്ന തുണിയാണെങ്കിൽ അവൻ്റെ മുഖത്തുനിന്ന് മാറിയത് കാണുന്നത്. അങ്ങനെ അവളാണെങ്കിൽ ബ്രാംസിനെ അവിടെ നിന്ന് എടുത്ത് മറ്റൊരു ചെയറിലേക്ക് കൊണ്ടുപോയി അലിഷുമായിട്ട് വലിച്ചെറിഞ്ഞ ശേഷം കിടന്നുറങ്ങാൻ വേണ്ടി പോകും. രാത്രി ആകുമ്പോഴത്തേക്കിനും ഒരു കുട്ടി കരയുന്ന ശബ്ദം കേട്ടിട്ട് അവളാണെങ്കിൽ പതിയെ എഴുന്നേറ്റ് നോക്കാൻ വേണ്ടി പോകും. അന്നേരമാണ് ആ ഫാമിലി ഫോട്ടോ കണ്ടിട്ട് അവളതിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കിനും ഒരു കുട്ടിയുടെ കൈ അവളെ പെടലിക്ക് കയറി പിടിക്കുന്നത്. പെട്ടെന്ന് അവളാണെങ്കിൽ ആ സ്വപ്നത്തിന് ഞെട്ടി എഴുന്നേക്കും. അന്നേരമാണെങ്കിൽ പകലായിട്ടുണ്ടായിരുന്നു. അവൾ ഉടനെ തന്നെ പോയി ബ്രാംസിനെ നോക്കും. അന്നേരം അവനാണെങ്കിൽ ഇരുത്തിയ സ്ഥലത്ത് തന്നെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നത് കാണും. അങ്ങനെ സംശയം തോന്നി അവളാണെങ്കിൽ അടുത്തേക്ക് ചെല്ലുമ്പോഴാണ് അതാണെങ്കിൽ ശരിക്കും സീലിങ്ങിൽ നിന്ന് വെള്ളം താഴോട്ട് വീഴുന്നായിരുന്നു. അങ്ങനെ അവളാണെങ്കിൽ ആ ഡോളിനെ എടുത്ത് കൊണ്ടുപോയി മറ്റൊരു കട്ടിലേക്ക് കടത്തും. പിന്നീടാണെങ്കിൽ ഗ്രേറ്റയാണെങ്കിൽ നോക്കുമ്പോഴത്തേക്കിനും തട്ടുംപുറത്തേക്കൊരു വാതിൽ കാണും. അതെത്ര തുറക്കാൻ നോക്കിയിട്ടും പറ്റുന്നില്ലായിരുന്നു. പിന്നീടാണ് അവളുടെ സിസ്റ്ററിനെ വിളിക്കാൻ നോക്കുന്നത്. പക്ഷേ കോളാണെങ്കിൽ കണക്റ്റ് ആകുന്നില്ലായിരുന്നു. പിന്നീട് ഗ്രേറ്റയാണെങ്കിൽ മെയിൽ ചെക്ക് ചെയ്യാൻ പോകുമ്പോഴത്തേക്കിനുമാണ് മാൽക്കമാണെങ്കിൽ കിച്ചണിലേക്കുള്ള സാധനങ്ങളുമായിട്ട് വരുന്നത്. അവരതെല്ലാം അടുക്കി വെച്ച ശേഷമാണെങ്കിൽ ആ ഡോളിനെ പറ്റി അവനോട് ചോദിക്കുന്നത്. അപ്പം തന്നെ മാൽക്കമാണെങ്കിൽ അവളെയും കൊണ്ടൊരു കല്ലറ കാണിക്കാൻ പോകും. അതാണെങ്കിൽ ബ്രാംസിൻ്റെ കല്ലറയായിരുന്നു. എന്നിട്ടാണ് മാൽക്കം പറയുന്നത് ബ്രാംസിന് 8 വയസ്സുള്ളപ്പോഴത്തേക്കിന് ഈ വീട്ടിലുണ്ട ഒരു തീപിടുത്തത്തിൽ മരിച്ചു പോയായിരുന്നു. പിറ്റേ ദിവസം തൊട്ടാണ് ആ ഡോൾ ആ വീട്ടിൽ വന്നതും 20 വർഷമായിട്ട് ആ വീട്ടുകാരാണെങ്കിൽ ആ ഡോളിനെ നോക്കി ഇങ്ങനെ ജീവിച്ചു പോകാമെന്നും. ഇതൊക്കെ കേട്ട് ഗ്രീറ്റയാണെങ്കിൽ കിളി പോയി നിൽക്കുമ്പോഴത്തേക്കാണ് മാൽക്കം പറയുന്നത് ഇതൊക്കെ കേട്ടാൽ വിയർഡായിട്ട് തോന്നുമെങ്കിലും ഇവരാർക്കും ഒരു പ്രശ്നമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിലങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ മതിയെന്ന്. അത് കഴിഞ്ഞ് മാൽക്കമാണെങ്കിൽ ഇവളെ ഒരു ഔട്ടിങ്ങിന് വിളിക്കാം, കാരണം എപ്പോഴും വീട്ടിൽ തന്നെ ഇരിക്കുമല്ലേ എന്ന്. ഗ്രേറ്റയാണെങ്കിൽ അതിനെ സമ്മതിച്ച ശേഷം രാത്രി സിസ്റ്ററിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരുങ്ങാൻ വേണ്ടി തുടങ്ങും. അങ്ങനെ ഇവൾ അലമാര തുറക്കുമ്പോഴത്തേക്കിനാണ് പെട്ടെന്ന് ആ മിററിൻ്റെ അകത്ത് ബ്രാംസ് ഇവളെ നോക്കി നിൽക്കുന്നത് കാണുന്നത്. എന്തോ പോലെ തോന്നി ഇവളാണെങ്കിൽ ആ ബ്രാംസിൻ്റെ മുറി അങ്ങ് അടച്ചിടും. അത് കഴിഞ്ഞാണ് ഇവൾ കുളിക്കാൻ പോകുന്നത്. ഇവൾ കൊണ്ടിരിക്കുമ്പോഴത്തേക്കിനുമാണ് ഈ അവിടെ ഉണ്ടായിരുന്ന ഡ്രസ്സും ഇവളുടെ നെക്ലേസും ഒക്കെ ആരോ എടുത്തുകൊണ്ട് പോകുന്നത്. തിരിച്ച് കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് ഇവൾ നോക്കുമ്പോഴത്തേക്കിനുമാണ് നെക്ലേസ് മിസ്സിങ് ആയത് കാണുന്നതും. തിരിച്ച് ഇവളുടെ റൂമിൽ ചെല്ലുമ്പോഴത്തേക്കിനും അവിടുത്തെ അലമാരി എല്ലാവരും തുറന്നിട്ടിട്ടുണ്ടായിരുന്നു. ഇവളുടെ ഡ്രസ്സും എല്ലാം മിസ്സിങ് ആയിരുന്നു. അങ്ങനെ ഇവളാണെങ്കിൽ ആ മുറി കൂടെ ഒക്കെ നോക്കി നടക്കുമ്പോഴത്തേക്കിനുമാണ് ആ മച്ചും പുറത്തേക്കുള്ള ഡോറ് തുറന്ന് കിടക്കുന്ന കാണുന്നത്. അങ്ങനെ ഏതോ കള്ളം കയറിയതാണെന്നോർത്ത് അവിടെ ഇരിക്കുന്ന ഒരു ഫയർ പോക്കർ എടുത്ത് ഇവളാണെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് ചെന്ന് കയറും. ഇവൾ കയറി കഴിയുമ്പോഴത്തേക്കിനും അങ്ങോട്ടുള്ള ഡോറാണെങ്കിൽ അങ്ങ് അടയും. ഇവളെത്ര നോക്കിയിട്ടും അതാണെങ്കിൽ തുറക്കാൻ പറ്റുന്നില്ലായിരുന്നു. അന്നേരമാണ് അങ്ങോട്ടൊരു കാറ് വീണ ശബ്ദം കേൾക്കുന്നത്. ഇവൾ നോക്കുമ്പോഴത്തേനും മാർക്ക് ഇവളെ വിളിക്കാൻ വന്നായിരുന്നു. ഇവളവിടെ കിടന്ന് വിളിക്കാൻ വേണ്ടി നോക്കും, പക്ഷേ വെളിയിൽ ഒച്ച കേൾക്കുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് ആ ഫയർ പോക്കർ വെച്ച് ജനാല തല്ലി പൊട്ടിക്കാൻ നോക്കും, പക്ഷേ ആ ഫയർ പോക്കറായിരുന്നു പൊട്ടിപ്പോയത്. അങ്ങനെ കുറേ നേരം നോക്കിയ ശേഷം മാൽക്കമാണെങ്കിൽ തിരിച്ചു പോകും. ഇവളാണെങ്കിൽ വെപ്രാളം വെച്ച് മറ്റൊരു വഴി കണ്ടുപിടിക്കാൻ നോക്കുമ്പോഴത്തേക്കിനുമാണ് ഒരു മനുഷ്യരൂപം അവിടെ നിൽക്കുന്ന കണ്ട് പേടിച്ച് പിന്നോട്ട് വീണിട്ട് ഇവളെ തലയിടിച്ച് ബോധം പോകുന്നത്. പിറ്റേന്ന് രാവിലെയായിരുന്നു അവൾക്ക് ബോധം വന്നത്. ബോധം വന്ന് കഴിഞ്ഞപ്പോഴാണ് അവൾക്ക് പിടികിട്ടുന്നത് രാത്രി കണ്ട മനുഷ്യരൂപം അവിടെ തൂക്കിയിട്ടേക്കുന്ന ഒരു തുണിയായിരുന്നത്. പിന്നീടാണ് അവളാണെങ്കിൽ അവിടെ ഇരിക്കുന്ന ഒരു ആൽബം എടുത്ത് നോക്കുന്നത്. അതിൻ്റെ അകത്ത് ബ്രാംസിൻ്റെയും അവരുടെ ഫാമിലിയുടെ ഫോട്ടോയൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ആ ഭിത്തിയെ തൂക്കിയിരിക്കുന്ന ഫോട്ടോയുടെ തന്നെ യഥാർത്ഥ ഫോട്ടോ കാണാം. അന്നേരമാണ് ഇവൾക്ക് പിടികിട്ടുന്നത് ബ്രാംസ് ആണെങ്കിൽ ഇച്ചിരി സീരിയസ് ആയിട്ടുള്ളൊരു പയ്യനായിരുന്നെന്ന്. പെട്ടെന്നാണ് പിന്നീട് ഒരു ശബ്ദം കേൾക്കുന്നത്. ഇവൾ നോക്കുമ്പോഴത്തേനും ആ ഡോറാണെങ്കിൽ തന്നെ തുറന്നു വരുമായിരുന്നു. അവൾ നേരെ തിരിച്ച് അവളുടെ മുറി ചെല്ലുമ്പോൾ കാണുന്നത് അവളുടെ ഡ്രസ്സെല്ലാം അവിടെ തൂക്കിയിട്ടേക്കുന്നതായിരുന്നു. അങ്ങനെ ഇച്ചിരി കഴിയുമ്പോഴത്തേക്കും മാൽക്കം വന്നിട്ട് ആരെങ്കിലും അവിടെ കയറിയിട്ടുണ്ടെന്നൊക്കെ ചെക്ക് ചെയ്യും. അവൻ നോക്കിയിട്ട് പറയും അങ്ങനെ വെളിയിൽ നിന്ന് ആരും വേറെ ഒരു വഴിയൊന്നുമില്ല, ഇവൾക്ക് തോന്നിയതായിരിക്കുമെന്ന്. ഇവളും വേറെ ആരുമില്ലല്ലോ എന്നുള്ള ആശ്വാസത്തിൽ ആ ഡ്രസ്സൊക്കെ കാണാതെ പോയ കാര്യം എന്നോട് പറയാതിരിക്കും, വീണ്ടും ഒരുപാട് കോംപ്ലിക്കേഷൻ ആക്കണ്ടെന്ന് ഓർത്ത്. അന്ന് രാത്രി ഗ്രേറ്റി ആണെങ്കിൽ സിസ്റ്ററിനെ വിളിക്കുമ്പോഴാണ് അവൾ പറയുന്നത് കോള് വന്നിട്ട് അവളുടെ കൊച്ചുങ്ങളെ വെച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് മറ്റു വഴിയില്ലാതെ ഗ്രേറ്റിയുടെ അഡ്രസ്സ് പറഞ്ഞു കൊടുക്കേണ്ടി വന്നത്. ഗ്രേറ്റി ആണെങ്കിൽ തൽക്കാലം അതൊന്നും കുഴപ്പമില്ലെന്ന് പറഞ്ഞ് അവളുടെ പെങ്ങളെ ആശ്വസിപ്പിക്കും. പിറ്റേന്ന് രാവിലെ ഗ്രേറ്റി ആണെങ്കിൽ എന്തോ ശബ്ദം കേട്ടിട്ട് ബ്രാമിൻ്റെ മുറി പോയി നോക്കുമ്പോഴത്തേക്കിനുമാണ് ഞെട്ടിപ്പോകുന്നത്. കാരണം ബ്രാമാണെങ്കിൽ കട്ടിലേ ഇരിക്കുമായിരുന്നു. അവൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു പേപ്പറിൽ ഇവൾ ഫോളോ ചെയ്യേണ്ട റൂൾസ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ട് പേടിച്ച ഗ്രീറ്റി ആണെങ്കിൽ ഓടിപ്പോയി മുറി പോയിട്ട് മാൽക്കത്തെ വിളിക്കാൻ നോക്കുമ്പോഴത്തേക്കിന് കണക്ഷൻ കിട്ടുന്നില്ലായിരുന്നു. പെട്ടെന്നാണ് ആ ഫോണിനാണ് ബെല്ലടിക്കുന്നത്. ഇവളെടുക്കുമ്പോഴത്തേക്കിനും അതിൻ്റെ അകത്തോട്ട് ഒരു കൊച്ചു പയ്യനാണെങ്കിൽ റൂൾസ് തന്നെ ഫോളോ ചെയ്യാത്തത് വെളിയിലേക്ക് ഇറങ്ങി വരാൻ പറയും. പെട്ടെന്ന് ഇവളാണ് പേടിച്ച ഫോൺ എടുത്തെറിയും. അന്നേരമാണ് ആരോ നടക്കുന്ന ശബ്ദം കേൾക്കുന്നത്. പതിയെ ഇവൾ ചെന്ന് കതക് തുറന്നു പോകുമ്പോഴത്തേക്കിനും ഇവളുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആരോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവൾക്ക് പിടികിട്ടും ബ്രാഹ്മനാകെ വേണ്ടതെന്ന് വെച്ചാൽ ഇവൾ ആ റൂൾസ് ഫോളോ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. പിന്നീട് നമ്മളെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ദൂരെ യാത്രയ്ക്ക് പോയ ഹീൽഷെയർ കപ്പിൾസിനെയായിരുന്നു. അവരാണെങ്കിൽ ബ്രാഹ്മൻ ഒരു ഗുഡ് ബൈ ലെറ്റർ ചെയ്ത ശേഷം കടലിലേക്ക് ഇറങ്ങി ആത്മഹത്യ ചെയ്യും. ഇതേസമയം വീട്ടിൽ ഇരുന്ന് ഗ്രീറ്റി ആണെങ്കിൽ ആ റൂൾസ് എല്ലാം ഫോളോ ചെയ്ത് വരുമായിരുന്നു. അതിലാകെ അവൾ ഫോളോ ചെയ്യാത്ത റൂൾസ് എന്ന് പറഞ്ഞാൽ ഗുഡ് നൈറ്റ് കിസ് എന്നുള്ളത് മാത്രമായിരുന്നു. പിന്നീട് ഗ്രേറ്റി ആണെങ്കിൽ ആ വീട്ടിൽ പ്രേതബാധയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ഡോളിൻ്റെ ഫ്രണ്ടിലേക്ക് ഒരു ആപ്പിൾ വെച്ച ശേഷം അവനോട് അത് അനക്കാൻ വേണ്ടി പറയും. അവൻ അന്നേരം അത് അനക്കുന്നില്ലായിരുന്നു. പക്ഷേ ഇവളാണെങ്കിൽ അപ്പുറത്തെ മുറി വരെ പോയിട്ട് വരുമ്പോഴത്തേക്കിനും ആ ഡോളിൻ്റെ പൊസിഷൻ മാറിയിരിക്കുന്ന കാണും. ഇവളാണെങ്കിൽ ഉടനെ തന്നെ മാൽക്കത്തെ വിളിക്കും. ഇതെല്ലാം അവനെ അറിയിക്കണമുണ്ടായിരുന്നു. അവനോട് ഇവൾ ഇതൊക്കെ പറയുമ്പോഴത്തേക്കും അവനിത് വിശ്വസിക്കത്തില്ലായിരുന്നു. അങ്ങനെ ഇവളാണെങ്കിൽ ആ ഡോളിൻ്റെ ചുറ്റും ഒരു ചോക്ക് കൊണ്ട് വരച്ച ശേഷം ഇവനെയും കൊണ്ട് അപ്പുറത്തെ മുറി വരെ പോയിരിക്കും. എന്നിട്ട് 2 മിനിറ്റ് കഴിഞ്ഞ് തുറന്നു നോക്കും. പക്ഷേ ആ ഡോളാണെങ്കിൽ അവിടെ തന്നെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഇവളാണെങ്കിൽ ആ ഡോളിനോട് വന്നിട്ട് കാര്യം പറയും. ഇവളെ ഇപ്പോൾ സഹായിക്കുക, തൽക്കാലം ഒന്ന് എഴുന്നേറ്റ് മാറണമെന്ന് പറയും. അങ്ങനെ പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരുടെ അപ്പുറത്തെ മുറി വരെ പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേക്കിനും ആ ഡോളിൻ്റെ പൊസിഷൻ മാറിയിരിക്കുന്നത് കാണും. ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്കിനാണ് മാൽക്കത്തിന് അവൾ പറഞ്ഞ സത്യമാണെന്ന് മനസ്സിലാകുന്നത്. പിന്നീട് മാൽക്കമാണെങ്കിൽ ഗ്രെറ്റയുടെ കൂടെ നടന്നിട്ട് അവൾ ഇങ്ങോട്ട് വരാനുണ്ട് അതിൻ്റെ കാരണമൊക്കെ ചോദിക്കും. അന്നേരമാണ് അവൾ പറയുന്നത് അവളുടെ എക്സാണെങ്കിൽ ഭയങ്കര ക്രൂരനായിരുന്നെന്നും അവൻ കാരണം ഇവൾക്ക് അബോർഷൻ വരെ സംഭവിച്ചെന്ന്.
അന്ന് രാത്രിയാണ് ഗ്രേറ്റയും മാൽക്കും കൂടെ മ്യൂസിക് പ്ലേ ചെയ്യുന്ന ശബ്ദം കേട്ട് ആ മുറിയിലേക്ക് വരുമ്പോഴത്തേക്കിനും അതിൻ്റെ തൊട്ടടുത്തായിട്ട് ബ്രാഹ്മൺ ഇരിക്കുന്ന കാണുന്നത്. ഉടനെ തന്നെ ഇവളാണെങ്കിൽ ആ ഡോളിനെ കൊണ്ട് കട്ടിലേക്ക് കിടത്തിയ ശേഷം രണ്ടുപേരും കൂടെ കോഫി ഇട്ട് കുടിക്കാൻ വേണ്ടി തുടങ്ങും. അന്നേരമാണ് മാൽക്കം അവളോട് പറയുന്നത് രാത്രി സമയങ്ങളിൽ ടൗണിൽ വന്ന് ഇവൾക്ക് കിടന്നുകൂടെയെന്ന്. പക്ഷേ ഇവളാണെങ്കിൽ അതിനെ വിസമ്മതിച്ച് നിൽക്കുന്ന കാണുമ്പോഴത്തേക്കിനാണ് മാൽക്കം ഇതുവരെ പറയാത്ത ഒരു കഥയും കൂടെ പറഞ്ഞത്. കാരണം ചെറുപ്പത്തിലാണെങ്കിൽ ബ്രാഹ്മിൻ്റെ കൂടെ കളിക്കാൻ വേണ്ടി എമിലി എന്ന് പറഞ്ഞൊരു പെൺകുട്ടി വരുമായിരുന്നു. അന്ന് ബ്രാഹ്മാണെങ്കിൽ തീ പിടിച്ച് മരിച്ച ദിവസം തന്നെ എമിലിയുടെ ബോഡിയാണെങ്കിൽ വീടിൻ്റെ അവിടെ നിന്ന് ഇച്ചിരി മാറി കണ്ടു കിട്ടിയായിരുന്നെന്നും അവളെ ആരാന്ന് കൊന്നതെന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലെന്നും. പക്ഷേ ഈ കഥയൊക്കെ കേട്ടിട്ടും ഗ്രേറ്റയാണെങ്കിൽ ടൗണിലേക്ക് വരുന്നില്ലെന്ന് തന്നെ പറയും. പിന്നീട് അവളാണെങ്കിൽ കിടക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പേ ബ്രാഹ്മിണി എന്ന് ആദ്യമായിട്ട് ഗുഡ് നൈറ്റ് കിസ് കൊടുക്കും. പിന്നീട് അവളാണെങ്കിൽ ആ പഴയ ഫോട്ടോ ആൽബം ഒന്നുകൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകും. അതിൻ്റെ അകത്ത് എമിലിനെ ബ്രാഹ്മിൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു. ബ്രാഹ്മാണെങ്കിൽ എമിലിനെ തുറിച്ച് ക്രൂരമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഗ്രേറ്റ ആണെങ്കിൽ പാത്രം കഴിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും ആരോ പൂള് കളിക്കുന്ന ശബ്ദം കേൾക്കും. ഇവൾ ചെന്ന് നോക്കുമ്പോഴത്തേക്കിനും അതാണെങ്കിൽ ഇവൾ എക്സ് ബോയ് ഫ്രണ്ട് ആയിട്ടുള്ള കോളായിരുന്നു. അവനാണെങ്കിൽ മുഴുവനായിട്ട് മാറിയെന്നും ഇനി ഇവളുടെ കൂടെ ഒരുമിച്ച് ജീവിക്കാന്നൊക്കെ പറഞ്ഞ് വന്നായിരുന്നു. അങ്ങനെ ഇവളാണെങ്കിൽ നൈസായിട്ട് അവനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനുമാണ് അങ്ങോട്ട് മാൽക്കം കയറി വരുന്നത്. അങ്ങനെ മാൽക്കമാണെങ്കിൽ അടുക്കളയിലേക്കുള്ള ചെറിയ സാധനങ്ങൾ എടുക്കാനാന്ന് പറഞ്ഞ് അവളെ നൈസായിട്ട് അങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോകും. അത് കഴിഞ്ഞ് അവൻ അവിടെ ഇരിക്കുന്ന ഡേഞ്ചർ അല്ലെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കിനുമാണ് ഗ്രേറ്റ് പറയുന്നത് അവൾക്ക് ചെറിയൊരു പ്ലാൻ ഉണ്ടെന്ന്. അങ്ങനെ അവൾ പറഞ്ഞത് പ്രകാരം മാൽക്കമാണെങ്കിൽ തിരിച്ചു പോകാതെ കാറിൽ തന്നെ വെയിറ്റ് ചെയ്യും. കോളാണെങ്കിൽ വീണ്ടും ഇവളെ കൺവിൻസ് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കും. പക്ഷേ ഇവളാണെങ്കിൽ അവൻ്റെ അടുത്ത് ഒഴിഞ്ഞു മാറിയിട്ട് അവനോട് മുറി പോയി കിടക്കാൻ പറഞ്ഞ ശേഷം ഇവളാണെങ്കിൽ ആ ബ്രാഹ്മിൻ്റെ കൂടെ വന്ന് കിടക്കും. എന്നിട്ട് ബ്രാഹ്മിനോട് പറയും ഇവൾക്ക് അവൻ്റെ സഹായം ആവശ്യമുണ്ടെന്ന്. പിന്നീട് നമ്മളെ കാണിക്കുന്നത് കോളിനെ മൊത്തം രക്തം വീഴുന്നായിരുന്നു. അവനെ നോക്കുമ്പോഴത്തേക്കിനും അവൻ്റെ ബാഗിലായിട്ട് ചത്ത എലികളും തൊട്ട് മുകളിലായിട്ട് എലിയുടെ രക്തത്തിൽ ഗെറ്റ് ഔട്ട് എന്ന് എഴുതി വെച്ചേക്കുന്നതുമായിരുന്നു. അതുപോലെ തന്നെ ആ പാവയാണെങ്കിൽ അവനെ നോക്കിക്കൊണ്ട് ഇരിപ്പുണ്ടായിരുന്നു. കോളാണെങ്കിൽ അവിടെ ഗ്രേറ്റനെ വിളിച്ച് അവിടെ കിടന്ന് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഗ്രേറ്റ വരുമ്പോഴത്തേക്കിനും ഇതെല്ലാം ചെയ്ത് അവളാന്ന് പറഞ്ഞ് അവൾക്ക് നേരെ ഇവൻ തിരിയും. ഗ്രേറ്റ ആണെങ്കിൽ ഇതേ സമയം ബ്രാഹ്മിനെ എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോകാൻ നോക്കുമ്പോഴത്തേക്കിനും അവനാണെങ്കിൽ പുറകെ അവളെ പിടിക്കാൻ വരും. അങ്ങനെ അവളവിടെ കിടന്ന് നിലവിളിക്കുമ്പോഴത്തേക്കിനും മാൽക്കം അങ്ങോട്ട് വരും. അങ്ങനെ അവർ മൂന്നുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കം ആകുമ്പോഴത്തേക്കിനും കോളാണെങ്കിൽ അവളുടെ ഇരിക്കുന്ന ആ പാവനെ മേടിച്ച് നിലത്തിട്ടങ്ങ് പൊട്ടിക്കും. പെട്ടെന്നാണ് ആരോ ഇവർക്ക് നേരെ നടന്നു വരുന്ന ശബ്ദം കേൾക്കുന്നത്. കോളാണെങ്കിൽ ആ ശബ്ദം വരുന്ന കണ്ണാടിയുടെ അടുത്തേക്ക് പോകുമ്പോഴത്തേക്കും ആ കണ്ണാടി ചെതറി പൊട്ടിച്ചുകൊണ്ട് അതിൻ്റെ അകത്തുനിന്ന് യഥാർത്ഥ ബ്രാം വരും. അവൻ വന്നിട്ടാണെങ്കിൽ ഗ്രീറ്റയുടെ പേര് വിളിക്കും. ഈ വോയിസ് ആയിരുന്നു അവളാണെങ്കിൽ അന്ന് ആ ഫോണിൽ കൂടെ കേട്ടത്. കോളിന് തിരിച്ച് പ്രതികരിക്കാൻ പറ്റുന്നതിന് മുന്നേ തന്നെ ബ്രാമാണെങ്കിൽ കോളിനെ അവിടെ വെച്ച് കൊല്ലും. പിന്നീട് ബ്രാമാണെങ്കിൽ ഗ്രേറ്റേനെ പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി നോക്കും. അന്നേരമാണ് മാൽക്കം പുറകിൽ നിന്ന് വന്നവനെ അടിച്ചിട്ട ശേഷം ഗ്രേറ്റയുമായിട്ട് അവളെ രക്ഷപ്പെടാൻ നോക്കുന്നത്. അവർ പോകുന്ന വഴിക്ക് എല്ലാ കഥകളും അടയ്ക്കാൻ ശ്രമിച്ചാൽ ഇവനാണെങ്കിൽ ഭിത്തി വഴിയുള്ള ഓരോ രഹസ്യവാതിലിൽ കൂടെ വരാൻ വേണ്ടി തുടങ്ങും. അന്നേരമാണ് ഇവൾക്ക് പിടികിട്ടുന്നത് എങ്ങനെയായിരുന്നു അവൻ ഇത്രയും കാലം അത്ഭുതങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നത്. ഏറ്റവും അവസാനം ഇവരാണെങ്കിൽ ബ്രാഹ്മ കണ്ണാടി പൊളിച്ച് വന്ന വഴി കൂടെ തിരിച്ചങ്ങോട്ട് കയറും. അങ്ങനെ ഇവരാണെങ്കിൽ ബ്രാഹ്മ ഇത്രയും കാലം ഒളിച്ച് താമസിച്ച മുറി ചെല്ലും. അവിടെ നോക്കുമ്പോഴത്തേക്കിനും അവളുടെ ആ ഡ്രസ്സ് പിടിപ്പിച്ച് അവൻ തന്നെ ഒരു പാവനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ഗ്രീറ്റയ്ക്കാണെങ്കിൽ ബ്രാഹ്മൻ അവൻ്റെ അച്ഛനും അമ്മയും കത്ത് കിട്ടും. അവർ സൂയിസൈഡ് ചെയ്യാൻ പോകാമെന്നും അവനെ നോക്കാൻ വേണ്ടി ഇനി ഒരു പെണ്ണിനെ നിർത്തിയിട്ടുണ്ടെന്നുമായിരുന്നു അത് എഴുതിയേക്കുന്നത്. പിന്നീടാണ് അവരാണെങ്കിൽ പുറത്തേക്കുള്ള രഹസ്യ വഴി കണ്ട് അതുവഴി രക്ഷപ്പെടാൻ നോക്കുമ്പോഴത്തേക്കിന് മാൽക്കത്തിന് ബ്രാഹ്മിൻ്റെ അടികിട്ടി ബോധം കെട്ട് വീഴുന്നത്. പക്ഷേ ഇവളാണെങ്കിൽ രക്ഷപ്പെട്ട് വെളിയിലേക്ക് വിടും. ഗേറ്റിൻ്റെ അവിടെ ചെല്ലുമ്പോഴാണ് അവൾ നിൽക്കുന്നതും പിന്നീട് മാൽക്കത്തെ രക്ഷിക്കണമെന്ന് ഓർക്കുന്നതും. അങ്ങനെ ഇവളാണെങ്കിൽ നേരെ വീട്ടിലേക്ക് തിരിച്ചു കയറി ചെല്ലും. വീടിൻ്റെ അകത്ത് നിന്ന് അവളാണെങ്കിൽ അവനെ കാണുന്നതിന് മുന്നേ തന്നെ ഒരു സ്കൂട്ടർ ഇവരുടെ പോക്കറ്റ് വെക്കും.
അത് കഴിഞ്ഞ് അവൾ ഇത്രയും കാലം ആ പാവയോട് ഓർഡർ ചെയ്ത പോലെ ഇവനോട് ഓർഡർ ചെയ്യും. ഉടനെ തന്നെ പോയി കിടക്കാൻ വേണ്ടി പറയും. അവൻ കുറേ നേരം ഇങ്ങനെ ആലോചിച്ച് നിന്നതിന് ശേഷം ഇവൾ പറയുന്ന കേട്ട് പതിയെ കട്ടിലേക്ക് പോയി കിടക്കും. പിന്നീട് ഇവൾ പോകാൻ തുടങ്ങുമ്പോഴത്തേക്കിനുമാണ് അവനാണെങ്കിൽ ഇവളോട് ഗുഡ് നൈറ്റ് കിസ് ചോദിക്കുന്നത്. അങ്ങനെ ഇവളാണെങ്കിൽ പതിയെ അവനെ കിസ് ചെയ്യാൻ വന്ന ശേഷം കയ്യിരിക്കുന്ന സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് അവന്റെ കയറി കുത്തും. വേദന എടുത്ത് അവനാണെങ്കിൽ ഇവളെ ദൂരേക്ക് വലിച്ചെറിയും. അത് കഴിഞ്ഞ് അവനാണെങ്കിൽ അവളെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ നോക്കുമ്പോഴത്തേക്കിനുമാണ് അവളാണെങ്കിൽ ആ സ്ക്രൂ ഡ്രൈവർ ഒരു വീണ്ടും വീണ്ടും അവനെ കുത്തുന്നത്. അങ്ങനെ ബ്രാഹ്മണൻ നിലത്ത് വീഴുമ്പോഴാണ് നമ്മളെ കാണിക്കുന്നത് മാസ്കിന് പിന്നിലായിട്ട് പൊള്ളിയ മുഖം. അവിടെ നിന്ന് രക്ഷപ്പെട്ടോടി ഗ്രീറ്റയാണെങ്കിൽ നേരെ ചെന്ന് മാൽക്കമിനെ എടുത്തോട്ട് കാറിലേക്ക് കയറി ആ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടങ്ങ് പോകും. പോകുന്ന വഴിക്ക് ഇവളുടെ മുഖത്തൊരു ചെറു പുഞ്ചിരി വരും. കാരണം ഇവളാണെങ്കിൽ കോളിൻ്റെയും ബ്രാഹ്മിൻ്റെ അടുത്തും രക്ഷപ്പെട്ടായിരുന്നു. പിന്നീട് സിനിമ അവസാനിക്കുന്ന നമ്മളെ കാണിക്കുന്നത് വെച്ചാൽ ബ്രാഹ്മ ഇട്ട് കൂടെ അതേ സ്ലീവ്സ് ഇട്ട കൈയാണെങ്കിൽ ആ പൊട്ടിപ്പോയ ഡോളിനെ പശ വെച്ചൊട്ടിച്ച് ശരിയാക്കുന്നതായിരുന്നു. അതോടുകൂടി ഈ സിനിമ അവിടെ അവസാനിക്കും.